ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call 8086520002, 04662270041. Aspire College of Advanced Studies, Thrithala.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പിയിൽ ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റ് നടത്തി വന്നിരുന്ന ചിത്രകലാ ക്യാമ്പ് സമാപിച്ചു. 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടത്തിയത്.
ചിത്രം വരയിൽ സംസ്ഥാന തലത്തിലും മറ്റും നിരവധി സമ്മാനങ്ങൾ നേടിയ 15 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനമായ ചിത്രമഴ ശ്രദ്ധേയമായി. പട്ടാമ്പിയിൽ ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ചിത്രപ്രദർശനം. പട്ടാമ്പി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലുള്ളവർ 2 ദിവസം ഒത്തുചേർന്നാണ് ചിത്രപ്രദർശനവും വരയും സംഘടിപ്പിച്ചത്. പ്രകൃതി, കലകൾ, വ്യത്യസ്ത ദേവീദേവന്മാർ എന്നിവർക്ക് പുറമെ ചുമർ ചിത്രങ്ങളും ചിത്രപ്രദർശനത്തിൽ ഇടം നേടി. 50-ഓളം ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ടായിരുന്നു. കാഴ്ചക്കാരെ ചിത്രം വരയുടെ അത്ഭുത ലോകത്തേക്ക് ആനയിക്കാൻ ചിത്രപ്രദർശനത്തിന് കഴിഞ്ഞു. ചിത്രരചനാ രംഗത്ത് ശ്രദ്ധേയരായ A Sasthra Sharman, professor Abdul Kareem, C Abu Pattambi, Ajayan Koottanad, Disha Devaraj, Divya Sudhakaran, Jyothi Ambat, Mahesh K Narayanan, MA Venu, Malini Prakash, Murali Pattambi, Unni Mannengode, Sreejith K എന്നിവരുടെ ചിത്രങ്ങളാണ് ചിത്രമഴ ക്യാമ്പിൽ പ്രദർശിപ്പിച്ചത്. പ്രദർശനത്തോടൊപ്പം തുടക്കക്കാരായ ചിത്രം വരക്കാരുടെ വരയും ക്യാമ്പിലുണ്ടായിരുന്നു.